നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ചെറിയ കുമ്പളത്ത് ഓസോൺ ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇനി വിവിധ ഓൺലൈൻ സേവനങ്ങൾ ആയാസരഹിതമായി ഓസോൺ ജനസേവന കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകും.
വിവിധ ഓൺലൈൻ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് എളുപ്പം സാധ്യമാക്കുന്നതിനായാണ് ചെറിയ കുമ്പളത്ത് ഓസോൺ ജനസേവന കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. വില്ലേജ്, പഞ്ചായത്ത് സേവനങ്ങൾ, PAN card, passport, voter I D, Aadhaar, ration card, R T O സേവനങ്ങൾ, വിദ്യാർത്ഥി സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം ഓസോണിൽ എളുപ്പം ചെയ്തു കിട്ടും. ഡി ടി എച്ച് ബില്ലടയ്ക്കാനും മൊബൈൽ റീചാർജ് ചെയ്യാനും ഇനി ഓസോണിനെ സമീപിക്കാം. വൈദ്യുതി ബില്ലുകളും അടച്ചു നൽകും. ഫോട്ടോസ്റ്റാറ്റ്, ലാമിനേഷൻ സേവനങ്ങൾ തുടങ്ങിയവയുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പാലേരി പാറക്കടവ് എന്ന പ്രദേശത്ത് ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു ഇ വേൾഡ് അസോസിയേറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം. ഇന്ന് അവിടുത്തെ ജനങ്ങളുടെ നല്ലൊരു സപ്പോർട്ടും അതേപോലെ ദൈവാനുഗ്രഹവും ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു നാല് അഞ്ച് വർഷം കൊണ്ട് നമുക്ക് വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇന്ന് ആ, പാലേരി ചെറിയ കുമ്പളം എന്ന പ്രദേശത്തേക്ക് അതിവിശാലമായി പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ട് എല്ലാ കസ്റ്റമേഴ്സിനെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രൂപത്തിൽ, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സർവീസും കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ, പാസ്പോർട്ടായാലും പാൻ കാർഡായാലും അതേപോലെ തന്നെ വില്ലേജ് പഞ്ചായത്ത് സേവനങ്ങൾ, അല്ലാത്ത മാരേജ് സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും S S L C, plus two പാസ്സായ കുട്ടികൾക്കുള്ള കരിയർ ഗൈഡ്സും കേരളത്തിനകത്തും പുറത്തും നല്ല രൂപത്തിൽ കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഓസോൺ ഓൺലൈൻ സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ചെറിയ കുമ്പളത്ത് മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള നിർവഹിച്ചു.
കുറ്റ്യാടി ചെറിയ കുമ്പളത്ത് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ജനസേവന കേന്ദ്രം, അത് ഒരു നാട്ടിനെ സംബന്ധിച്ചിടത്തോളം, നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ നടക്കണമെങ്കിൽ, ഏത് കാര്യം നമുക്ക് നടക്കണമെങ്കിലും ഇതുപോലുള്ള സംവിധാനം വഴി മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു നാടിന് വലിയ അനുഗ്രഹമാണ്. അത് മാത്രമല്ല, ഇത് ഷഹീറാണ് ഇതിൻ്റെ എല്ലാം കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ഷഹീറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഴിവുകളുള്ള വ്യക്തിത്വമാണ്. കഴിവുകളുണ്ടാകുമ്പോഴാണ് ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുക. അപ്പോൾ അത്തരം ആളുകൾ നാട്ടിലുണ്ടാവുകയും അവർ ഇത്തരം ഇതൊരു സേവന കേന്ദ്രം കൂടിയാണ്.
വെറുമൊരു സാമ്പത്തികത്തിൽ അധിഷ്ഠിതമായ ഒരു കാര്യമല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ അവൻ്റെ ജീവിതത്തിൽ സമയം ലാഭിക്കാനും ജോലി അതുപോലുള്ള കാര്യങ്ങളൊന്നും തടസ്സപ്പെടാതെ തൻ്റെ സർട്ടിഫിക്കറ്റ് സമ്പാദിക്കാൻ, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിലെ കാര്യങ്ങൾ താലൂക്ക് ഓഫീസിലായാലും പഞ്ചായത്ത് ഓഫീസിലായാലും ഒക്കെ നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാൻ തന്നെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾ ഇത് പരമാവധി ഈ നാട്ടിലെ ജനങ്ങളത് ഉപയോഗപ്പെടുത്തണം. അതിന് കഴിവുള്ള ആളുകളാണ്. ഇന്നത്തെ ലോകം പുതിയ ലോകം, മാറിയ ലോകം, മാറുന്ന ലോകം, ടെക്നോളജിയുടെ നമ്മളൊക്കെ വിസ്മയിച്ചു പോകുന്ന ഒരവസ്ഥ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ജനസേവന കേന്ദ്രം വഴി ലക്ഷ്യമാക്കുന്നത്.
ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി മുഖ്യാതിഥിയായിരുന്നു. നേരത്തെ പാലേരി പാറക്കടവിൽ ഇ വേൾഡ് എന്ന പേരിൽ ആരംഭിച്ച സ്ഥാപനമാണ് കൂടുതൽ സൗകര്യങ്ങളോടെ ചെറിയ കുമ്പളത്ത് പ്രവർത്തനം ആരംഭിച്ചത്. News bureau, Kuttiadi.